കോലം തുള്ളുന്നത് വിഷ്ണു വള്ളംകുളം, ജയശങ്കർ കിഴക്കുന്നൂർ.
ആ- ആരാ എന്താ വീഴുന്നത്?
ആരാടോ? എന്തുവാണിത്? ഡോ, എന്താ ആരാ?
എന്ത് എന്തോ എന്തോ ഇത് ആരാ ഇത്?
വഴിപോക്കനാണോ?
പട പടയണി നടക്കുന്ന എന്താ കാര്യമൊക്കെ
കേക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഒന്നും കേൾക്കുന്നില്ല.
ഡോ, ആരാ? എന്താ?
ഞാൻ വഴിപോക്കനൊന്നുമല്ല,
അ- അല്ലേ? ആ, പിന്നെ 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 ആരാ തന്നെ?
ഞാനൊരു വ്യാപാരിയാ.
ഹ, എ- എന്ത് എന്ത് എന്തിന്റെ വ്യാപാരിയാ അത്?
വ്യാപാരിയോ?
ശർക്കര വ്യാപാരി.
ശർക്കര, ആ ശർക്കര വ്യാപാരി. ആ ഹാ ഹാ ഹാ.
അയ്യോ, ഇയാ- ഇ- ഇയാളാ ഈ ക്ഷേത്രത്തിലെ ശർക്കര തരാന്ന് പറഞ്ഞു
താനല്ലടോ ഈ ശർ
ഞാനല്ല, അല്ല, ഞാൻ
അല്ലേ? ഇയാ- ഇയാ- ഇയാളാണ്
പിന്നെ ഇവിടെ വ്യാപാരിയാന്ന് പറഞ്ഞു വന്നത്.
താൻ തന്നെയാണോ അത്?
ഇയാളാ ചെമ്പുകാരുടെ എഴുതി തന്നത് ക്ഷേത്രത്തിലെ ആണ്ടുതോറും ശർക്കര തന്നോളാന്ന്.
അതെ അതെ, താൻ തന്നെയല്ലേ അത്?
അത് ഞാനല്ല, അത് ഞാൻ.
ആ ഇയാൾ തന്നെ, ഇയാൾ ഇയാൾ തന്നെ.
താൻ തന്നെയാ അത്. ഇവിടെ ഇത് ഇന്ന് എ- എത്രാമത്തെ ഉത്സവം അറിയോ? താനല്ലേ അതപ്പം?
ആ ചെമ്പ് വേട എഴുതി തന്നിരിക്കുന്ന ഞാൻ തന്നെയാ.
ആ കണ്ടോ, ഇനി ഇനി ഇനിയിപ്പോ എത്രാമത്തെ ഉത്സവം അറിയോ എനിക്ക്?
അത് തന്നെ ചോദിച്ചത്.
ആ, എനിക്കറിയാം.
എന്നിട്ട് സാധനം കിട്ടിയില്ല ഇതുവരെ.
ഇന്ന് ഒമ്പതാമത്തെ ഉത്സവമാണ്.
ആണോ?
ആ
ശർക്കര ദേ ഇപ്പൊ വരും,
എ- എ- എപ്പ എവിടുന്ന് വരും?
എപ്പോ വരുമെന്നാ?
ദേ ഇപ്പൊ വരുമെന്ന്.
ശ്ശെ, ഇത് വലിയ കഷ്ടമായല്ലോ ഇത്.
ഇതെന്തോന്നിത്? ആഹാ.
സമയം അങ്ങ് പോവാ.
ആ.
എടാ, എന്തൊക്കെ തരത്തിലുണ്ടോ ശർക്കര ഉണ്ടോ?
ശർക്കര പലതരത്തിലുണ്ട്.
എ, എന്തുവാ, എന്തൊക്കെയാ?
ഉണ്ട, പതിയൻ, ആനനാക്കൻ, തൊട്ട് അവിടെ പിടിച്ചത് ഇവിടെ വരെ വരുന്ന കമ്പി,
ആ ആഹാ ആഹാ ആഹാ.
ഉം.
ആ അങ്ങനെ പല തറികളുണ്ട്.
കമ്പി ശർക്കര ഇട്ടുണ്ട്.
ആ, എന്നിട്ട് ഇതൊക്കെ എന്ത് ചെയ്ത് ആ
ഇപ്പൊ ഇവിടുത്തേക്കേതാ കൊണ്ടുവന്നേക്കുന്നത്?
ഇപ്പൊ വരും,
ഇപ്പൊ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടോ പായസത്തിന് പായസം കൂട്ടണ്ടേ? ഇനിയിപ്പോ ശർക്കര ഇനി ഇല്ലാതെ എങ്ങനെ കൂട്ടാനായിട്ടത്?
വെള്ളം വെച്ചോളൂ, ഇപ്പൊ വരും ശർക്കര, ഇപ്പൊ വരും, വെച്ചോ.
ആ ഓ, ഉറപ്പാ? ആ എടാ എടാ വെള്ളം വെച്ചോടാ, ശർക്കര ഇപ്പൊ വരുമെന്നാ പറയുന്നത് കേട്ടോ.
ആ, അരി ഇട്ടോളാൻ പറ.
ആ ശരി.
എത്ര നേരം വെയിറ്റ് ചെയ്യണോ? ആ.
അരി
അരി വെച്ചോ, അരി അടുപ്പത്തോട്ട് ഇട്ടോ,
ആ ആ അരി
ആ അരി വാ.
ആ, അരി അടുപ്പത്തിട്ടിരിക്കുക.
അരി ഇട്ടിട്ടുണ്ട്.
കൊത്തുവാള എടുത്തോ, ഇപ്പൊ വരും.
ആ കുത്തുവാള എടുത്തിരിക്കുക.
ആ, മിക്കവാറും കുത്തുവാള എടുപ്പിക്കും.
എടോ ഇത് എന്ത് ചെയ്ത്? അ- അരി തിളച്ചു അവിടെ.
ഞാൻ എന്റെ ചെറുക്കനെ ഒന്ന് നോക്കട്ടെ.
ആ നോക്കിക്കോ ഒന്ന് ശരിക്കൊന്ന്.
ആ, ഒന്ന് വിളിച്ച്.
എടാ ചെറുക്കോ,
എന്തോ
ആ, എന്തോ വിളി കേൾക്കുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ വാ, കൊണ്ടുവാ. എന്റെ വായി കൊള്ളത്തില്ലേ?
എടാ നീ വേഗം ഒന്ന് വാ, ഇവരെല്ലാം പിഴയെല്ലാം കൂടെ കൂട്ടി എന്റെ നടക്കോട്ട് വെക്കാൻ പോവാ, ഇങ്ങോട്ട് വാ.
അങ്ങ് നിന്നെ കൂടെ വരണ്ടായോ? അങ്ങൂന്ന് എല്ലാവരും കണ്ടില്ലേ, കുത്തിയിരിക്കുമല്ലയോ?
ഇങ്ങോട്ട് വാ.
ആ
ഇതെന്തോ സമയം അങ്ങ് ഇത്രയും വ- വൈകി അറിയാവോ?
ആ ഇപ്പോഴായിരിക്കും വന്ന്.
പിള്ളേരെ പോടെ, പിള്ളേരെ കൈ കൈയിട്ട് കഴിക്കാതെ.
ആ, ചക്കരക്കുടത്തില്ല കൈയിടുന്നു.
എടോ, കൈയിട്ട് വാരിയൊന്നും ഇവിടത്തേക്ക് വേണ്ട കേട്ടോ, ഇത് ഉത്സവത്തിന് നേദിക്കാനുള്ളതാ അത്.
ദാ, ഇങ്ങോട്ട് വാ.
അയ്യോ അയ്യോ, പറിക്കല്ലേ പറിക്കല്ലേ പറിക്കല്ലേ. ചെവിക്ക് പിടിച്ചു ഒരു പറി.
എടാ, നീ എന്താ ഈ താമസിച്ചത്?
അങ്ങനെ താമസിച്ചിട്ട് അങ്ങനെ താമസിച്ച് ചെവി കുറച്ച് പേടിച്ചത്.
എടാ, തർക്കുത്തരം പറയാതെ സാധനം നമുക്ക് അങ്ങ് എത്തിക്കണ്ടേ?
സാധനം ഇവിടെ അത്യാവശ്യമായിട്ടിരിക്കുകയല്ലേ?
എന്റെ അങ്ങൂന്നേ അങ്ങൂന്നേ, എത്ര കണ്ടിയാ തൂക്കിയേ?
ആ ആ ഞാനോ?
ആ
ഞാൻ എട്ട് കണ്ടി.
ആന്നേ, എന്റെ അങ്ങൂന്നേ കൊച്ചമ്മേ ഇങ്ങോട്ട് ഓടി വന്നിട്ടേ ഒരു മൂന്നാല് കണ്ടു കൂടെ അങ്ങ് ഇട്ടു.
ആ ആ ചേട്ടാ, എന്നിട്ട്
ആഹാ
പൊങ്ങണ്ടായോ അങ്ങൂന്നേ?
പൊങ്ങുന്നില്ല.
പൊങ്ങുന്നില്ല.
ആ
കൊച്ചമ്മ വേണേ പിടിച്ചു തരും.
ആ
ആ പക്ഷെ കൊച്ചമ്മയെ കൊണ്ട് പിടിക്കുന്നത് ശരിയാണോ?
അല്ലല്ല, അത് മോശമാണ്.
എന്റെ അങ്ങൂന്നേ, ഞാനേ ഇടവഴിയിലോട്ട് ഇറങ്ങിയിട്ടേ അങ്ങേ വടക്കോട്ടൊന്ന് നോക്കി,
ആ ആ ആ എന്നിട്ടോ? ആ ആ
അത് ശരി.
പിന്നെ
ആ
ആ
അങ്ങ് തെക്കോട്ടൊന്ന് നോക്കി, ആരുമില്ല.
എന്നിട്ടോ? ആഹാ.
എന്റെ അങ്ങൂന്നേ കൊച്ചമ്മ പറഞ്ഞതാ, ആരെ നോക്കണ്ട, ഞാൻ പിടിച്ചു തരാമെന്ന്.
എന്നിട്ട്? ആ ആ എന്നിട്ട് അന്ന് നീ അത് ചെയ്തോണ്ട് വരണ്ടായിരുന്നു.
ശരിയാണോ അങ്ങൂന്നേ അത്?
ആ, എന്നാ അത് മോശമാണ്. നീ എന്നിട്ട് എന്താ ചെയ്തത്?
അങ്ങൂന്നെ ഞാൻ പിന്നെ ഒരു വിധത്തിലേ
ആ ആ
ആ
എടുത്തേ മുട്ടയിലോട്ട് അങ്ങ് വെച്ചു.
ആ ആഹാ.
ആ
എന്താണ്?
ശർക്കരക്കുടവേ.
ആ ഹാ കുടമായിരുന്നു. ആ ശരി. ആ ആ ആ
എന്നിട്ടേ അവിടെ നിന്ന് എടുക്കാൻ നോക്കി, അവിടുന്ന് തെറ്റിയേ ഇടത്തെ തുടയിലങ്ങ് വെച്ചു.
ആ ആ
ആഹാ
തെറ്റി. ആ, നല്ല തെറ്റല.
ആ പിന്നെ ഒരു എടുപ്പെടുത്തു, നേരെ നെഞ്ചത്തങ്ങ് വെച്ചു.
ആ ആ ആ ആ എന്നിട്ടോ?
ആ
പിന്നെ അവിടുന്ന് ഒരു ഒറ്റ എടുപ്പിന് തലയിലങ്ങ് കൊണ്ടു.
ആ
ആഹാ
കുടമായിരിക്കും.
ആ കൊട അങ്ങൂന്നേ
ആ ശരി. ആ
എന്നിട്ട്?
അങ്ങൂന്നേ, എന്നിട്ടേ
ആ
ആ ആ
അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു രാജ്യം കണ്ട അങ്ങൂന്നേ,
ആ
എന്ത് രാജ്യമാടാ?
മനോരാജ്യം എന്നൊരു രാജ്യം.
ആ മനോരാജ്യം.
ആ, അത് കൊള്ളാം.
ആ
എന്നിട്ട്?
മനോരാജ്യം.
ആ ആ ആ ശരി.
മനോരാജ്യം
ആ ആ പിന്നോ?
അങ്ങൂന്നേ.
പിന്നെന്തോ?
എന്നിട്ടേ
ആ
ആ
അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ
ആ
ആ
ഒരു ദേശം കണ്ടു,
ഏതാടാ അത് ഉദ്ദേശം?
ദേശം.
വേറൊരു
ഏകദേശം ഒരു ദേശം.
ആ ഹാ
ആ, അത് നല്ലൊരു ദേശം.
ആഹാ, അന്ന് അതാണ് ഇത്ര താമസിച്ചേ.
എടാ ആള്
അങ്ങൂന്ന് അത് കഴിയുമ്പോ പിന്നെയും ഒരു ദേശം,
ആ
ആഹാ,
വീണ്ടും.
ഉദ്ദേശം എന്നൊരു ദേശം.
ഉദ്ദേശം.
ആ എടാ ആള് കൊള്ളാലോ.
ആ കൊള്ളാം.
ആ ആ
അതും കടന്നിങ്ങോട്ട് വരുമ്പോഴേ ഒരു വലിയ കോട്ട കണ്ടു,
ആ കോട്ട.
ആ എന്ത് കോട്ടെ എന്ത് കോട്ടയാടാ അത്?
ആ
ചെങ്കോട്ട എന്നൊരു കോട്ട.
ആ ശരി. ആ ഹാ ഹാ എന്നിട്ടോ?
ആഹാ
അങ്ങനെ അത് കടന്നു വരുമ്പോഴേ
ആ
ആ
പിന്നെ ഒരു കോട്ട,
പിന്നെയും കോട്ട.
വീണ്ടും കോട്ട.
ആ പിന്നെ കോട്ട.
അതേതാ?
ആ അതെ, ശാസ്താംകോട്ട എന്നൊരു കോട്ട.
ആ ആഹാ ഈ
ആ, നീ ഈ കോട്ടയിലെല്ലാം കൂടെ പോയാണ്ട് ഈ താമസിക്കുന്നു.
എന്റെ അങ്ങൂന്നേ ഇതുവരെ തീരുവോ?
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേ ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു കര കണ്ടു, മാവേലിക്കര എന്നൊരു കര.
ആ ആ എന്ത് കരയാടാ?
ആ
ആഹാ
നല്ല കരയാ.
നല്ല കാര്യമാണ്.
ആ
ആ ശരി. ആ
അങ്ങനെ അത് കഴിഞ്ഞ്
ആ
ഉം
പിന്നെ വരുമ്പോഴേ
ആ
ഉം
ഒരു ചേരി കണ്ടു, ചങ്ങനാശ്ശേരി എന്നൊരു ചേരി.
എന്ത് ചേരിയാടാ? ആ,
ആഹാ
ആ ശരി. ആ
എന്നിട്ടോ?
എന്റെ അങ്ങൂന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴൊരു വയല്.
ആ, വയല്.
ഉം
ആ വയല്, അമാന്തക്കര വയലെന്നൊരു വയൽ,
എന്തോ വയലാ? ആ
ആഹാ, അമാന്തരക്കാരൻ.
ആ മാന്തക്കര.
അമാന്തക്കര വയല്.
അതെ. ആ ശരി. ആ
ആ വയൽ ഒരു വിധത്തിൽ ഞാൻ ഇങ്ങനെ കേറി
ആ
ആ
ഇറങ്ങി
ആ
ആ
കേറി
ആ
ആ
ഇറങ്ങി വരുമ്പോഴേ
ആ
ആ
ഒരു വേലി.
വേലിയോ?
ആ എന്റെ അങ്ങൂന്നെ ഒരു വയ്യാവേലി.
എന്താ വേലി? ആ,
ആ
ആഹാ
ഏടങ്ങ് വയ്യാതെ.
ആയിരിക്കും വയ്യ. അതെ അതെ.
ആ ആ
ഞാനേ എന്റെ ഈ വലത്തെ കൈ ആ വേലിയിലോട്ടങ്ങ് വെച്ചു.
ആ നല്ലതാ.
ആ
ഉടനെ ഒരാരങ്ങ് കൊണ്ടു,
ആ ആ എന്തോ ആരാണത്?
ആ
ആഹാ
കണിയാരെന്നൊരാര്.
ആ കണിയാരാ.
ആഹാ
ആ ആ ആ ശരി.
ഞാനൊരു ഊര് വെച്ചു കൊടുത്തു,
ആ
ആ
അടൂരെന്നൊരു ഊര്.
ആ
ആഹാ
ഊരി ഊരി.
എന്നിട്ടേ
ആ
ആ
ഈ കൈ അങ്ങോട്ട് വെച്ചു,
ആ
ആ
പിന്നെ ഒരാരങ്ങോട്ട്,
ആ
മ- അതേതാ?
ആഹാ ഇത് വാരി കൊള്ളുന്നല്ലോ.
ചെട്ടിയാരെന്നൊരാര്.
കെട്ടിയ
ആഹാ ചെട്ടിയാ.
ആ ആ ചെട്ടിയാരാ.
എന്നിട്ടോ?
എന്നിട്ടേ
ആ
ആ
ഞാനേ നേരെ കാലങ്ങ് എടുത്തു വെച്ചു.
ആ എങ്ങോട്ട്?
കാലങ്ങോട്ട് വെക്കാൻ പോയതും രണ്ട് ആണി അങ്ങ് കൊണ്ടു.
ആ അയ്യോ, എന്തോ
ഇവിടെ
കല്യാണിന്നും കാർത്തിയാനിന്നും രണ്ട് എന്റെ പിടിക്കാൻ പോന്നേ, പിടിക്ക ഇങ്ങോട്ട് പിടിക്കാൻ പോന്നേ.
ചേട്ടാ ഇവിടെ ഇരിപ്പുണ്ടോ കാര്യം? ചേട്ട്. ആ ആ
ആ
എന്റെ അങ്ങൂന്നേ
ആ ആ
ആ
നീരങ്ങ് കൊണ്ടു.
ആ
ആ
ആ
നടക്കാൻ വയ്യ,
ആ
ആ
ഇരിക്കാൻ വയ്യ,
ആ
ആ
കിടക്കാൻ വയ്യ,
ഓ,
ആ
ഒന്നും വയ്യ.
അവിടെ തീരെ വയ്യ.
മൊത്തം നീരാ.
ആ ഉമനീരെന്നൊരു നീര്
ആ
ആഹാ
പിന്നെ പറ്റുമോ
ആ
ആ പറ്റത്തില്ല.
ഇല്ല.
എന്റെ അങ്ങൂന്നേ?
ആ
ഉം
ഞാനേ
ആ
ഉം
എങ്ങനെയും വരണ്ടായോ?
പിന്നെ
ആ
ഏതായാലും ഒരു വണ്ടി കിട്ടി,
ആ ആ
ആ
ഉണ്ടാവണ്ടി എന്നൊരു വണ്ടി.
ആ
ആ
ആ നല്ല വണ്ടിയാ.
അതേ കേറിയേ
ആ
ആ ഓ
ആ
ശ്രുതി
ഏ ഇങ്ങോട്ട് വാ.
അയ്യോ, ഈ
ആ ഹാ
ആ
പോക്കാണെ ഉണ്ടല്ലോ നീ അങ്ങ് എത്തും.
ആ ഒരു പോക്കങ്ങ് പോരുന്നു
ആ
ആ
ഇങ്ങോട്ട്.
ആ
എന്റെ അങ്ങൂന്നേ
ആ
ആ
വരുമ്പഴേ
ആ
ആ
വന്ന് നിന്നതേ
ആ
ആ
ഒരു ആറ്റിന്റെ കരക്ക്.
ഏതാറാണത്?
എന്റെ അങ്ങൂന്നേ എന്തോ പറയാനാ എന്റെ അങ്ങൂന്നേ.
ആ ആറ്റിൻകര ഏതാ?
ആ
ആ ഒരാറാ അങ്ങൂന്നേ.
ആ അത്രയോ?
ആ
ആ ഹാ ഹാ ആഹാ
എന്റെ അങ്ങൂന്നേ അരിയാർന്നൊരാറ്.
ആഹാ അരിയാ.
അരിയാറ്. ആ ശരി.
എന്റെ അങ്ങൂന്നേ അവിടുന്നേ
ആ
ഉം
എങ്ങനെങ്കിലും വരണ്ടായോ?
വരണം വരണം.
വരണം.
അതെ.
ഞാനേ
ആ
ആ
ഇക്കരയ്ക്ക് വരാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോയി.
ആ
ആ
ഇറങ്ങിയപ്പോ ഒരു ബോട്ട് കിട്ടി.
ആ
ബോട്ട്
ആ പോട്ട് പോട്ട്
ആ
കീപോട്ടെന്നും മേപ്പോട്ടെന്നും.
ആഹാ
നല്ല രണ്ട് പോട്ടാ.
എന്റെ അങ്ങൂന്നേ ഒരു വിധത്തില്
ആ ആ
ആ ആ
വെള്ളം കുടിച്ച് അവിടുന്ന് ഞാൻ നോക്കിയപ്പോ ഒരു തോണി കിട്ടി.
ആ
ഓ,
തോണി കിട്ടി. ആ
തോണി കിട്ടി.
തോണി കിട്ടിയപ്പോ
തോണി.
തോണി.
രക്ഷപ്പെട്ടു.
അന്തോണിന്നൊരു തോണി.
ആ
ആ തോണിയെ വലിഞ്ഞങ്ങ് കയറി.
ആ
വലിഞ്ഞു കയറി. ആ
വലിഞ്ഞു കയറി.
ആ
എന്നിട്ട് നീ എന്താ താമസിച്ചേ?
എന്റെ അങ്ങൂന്നെ വലിഞ്ഞു കയറിയപ്പോഴേ
ആ
ആ
എന്തെങ്കിലും വേണ്ടായോ ഊന്നാൻ?
ആഹാ
അതെന്നാ നിന്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു?
എന്റെ അങ്ങൂന്നെ എത്തണ്ടായോ?
ആ
അത് കണ്ടാലേ അറിയാം.
ആ എന്റെ അങ്ങൂന്നെ
ആ
ആ
ഒടുവിലേ
ആ
ആ
ഒരു കോല് കിട്ടി.
ആ
ആ ആ ആ
എന്തോന്നറിയാമോ? വൈക്കോലെന്നൊരു കോല്.
ആ
ആഹാ
ഓ, അതാകുമ്പോ അങ്ങ് എത്തും.
തുഴയാനാ. ആ ശരി.
ആ, പെട്ടെന്ന്
ആ
തുഴയാൻ നല്ലതാ.
പെട്ടെന്ന് തൊഴാൻ പറ്റും.
അതും കൊണ്ട് ഊന്നി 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 അക്കരെ എത്തി.
ആ ആ
എന്റെ അങ്ങൂന്നേ അക്കരെ എത്തിയപ്പോഴേ
ആ ആ
ആ
അവിടെ ഒരു വീട്, ഒരു വീട്, ചീവീടെന്നൊരു വീട്.
ആ വീട് എന്തോ വീടാ? ആഹാ
ആഹാ
ആ അത് ശരി.
അങ്ങുന്നേ എനിക്ക്
ആ ആ
ആ
അവിടെ ആരാണ്ടൊക്കെ ഉണ്ട്.
ആരാടാ?
ഞാൻ പറയത്തില്ല അങ്ങുന്നേ.
എടാ നീ അത് ഇത്രയും പറയാമെങ്കിൽ പിന്നെ അവൻ അത് മാത്രം എന്താ പറയാ?
ആ, പറ.
ആഹാ
പറയടാ.
അങ്ങൂന്ന് എവിടൊക്കെയോ പോകുന്നുണ്ടെന്ന് ഇവരെല്ലാം പറഞ്ഞു. വന്ന വഴിക്ക് പലരും പറഞ്ഞു, അവരുടെ വീട്ടിലൊക്കെ ചെല്ലുന്നു.
എടാ എടാ നീ ഒന്ന് പതുക്കെ പറയടാ, ഇവിടെ നാട്ടുകാരെല്ലാം കൂടി ഇരിക്കുന്നു, പതുക്കെ പറ.
അങ്ങൂന്ന് എന്നോട് പറയാറുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, നീ ഇപ്പൊ ഇതങ്ങോട്ട് പറ.
അപ്പൊ പിന്നെ ഞാൻ പറയണോ അങ്ങൂന്നിനോട്?
ആ
അങ്ങൂന്ന് എന്നെ പറയത്തില്ല. അങ്ങൂന്ന്
അവന് നാണോ തോന്നുന്നു കേട്ടോ.
എടാ പറയടാ,
എന്താണോ അങ്ങൂന്ന്?
എടാ ഞങ്ങൾ നിർബന്ധിക്കാം, പറ നീ.
പറ.
ആ നിർബന്ധം,
നിർബന്ധമാണോ?
ആ, നിർബന്ധം.
പറ.
നീ പറ.
പറയണോ?
ആ.
പറ.
നിർബന്ധമാണോ?
ആ പറ.
അതെ അതെ, കേക്കട്ടെ.
പറ.
എന്റെ
ആ
ആ അത് ശ- അത് ശരി കേട്ടോ.
ആ ആഹാ, ഓ നാണം കണ്ടോ?
ഇവന്റെ നാണം അത് പറഞ്ഞപ്പോഴത്തേക്ക്.
ആ നാണം കണ്ടോ?
അച്ചി കേട്ടാ.
എന്നിട്ടോ മക്കളൊന്നും ഇല്ലേടാ?
അങ്ങുന്നേ മക്കളുണ്ട് അങ്ങുന്നേ,
ആ.
എന്താ രണ്ടുപേര്?
രണ്ട് മക്കളുണ്ട്, രണ്ടുപേരുണ്ട് അങ്ങുന്നേ.
ആ
ആഹാ, എന്താ അവര്?
എന്റെ അങ്ങൂന്നേ മൂത്തത് ഒരു മോളാ, അവളെ പതിനെട്ട് നടപ്പാ.
ആ ആ മോള്. ആ ആ നടപ്പോ?
ആ അവക്ക് വെപ്പാ പണി,
ആ ആ എന്താ പണി? ആ ആ ആ അമ്മയെ സഹായിക്കുക.
അമ്മ സഹായിക്കുക.
ആ ഹാ.
ആ ആ എന്താ വെപ്പാടാ?
ആ
അവൻ അരിവെപ്പാ അങ്ങുന്നേ.
അരിവെപ്പ്. ആ ആ ചെറുക്കനോടാ?
ആ അരിവെപ്പാ. അങ്ങുന്ന ചെറുക്കൻ രണ്ടിയാ,
ഏ
ചെറുക്കൻ രണ്ട്.
ചെറുക്കൻ രണ്ടി.
എന്തോ ഈ പറഞ്ഞു.
എന്തുവാടാ ഈ പറയുന്നത്?
അന്നേ ചെറുക്കൻ രണ്ടിലാ പഠിക്കുക അങ്ങുന്നേ.
ആ ഹാ ഹാ അങ്ങനെ പറഞ്ഞു.
ആ
ആ എന്നിട്ട്?
എന്റെ അങ്ങുന്നേ ഒത്തിരി നാളും കൂട്ട് കാണുമല്ലോ.
ആ ആ
ഞാൻ അവളോട് പറഞ്ഞേ, എന്റെ വെപ്പരത്തരത്തോട് പറഞ്ഞേ,
ആ ആ
ആ
ഡീ നീയേ കുറച്ച് കഞ്ഞിയൊക്കെ അങ്ങോട്ട് ഇട്, ഞാൻ പതുക്കെ പോകുന്നുള്ളൂ, അങ്ങൂന്ന്
ആ ആ ആ ക്ഷീണമൊക്കെ കാണും ഇത്രയും ദൂരം
ആ
ആ പിന്നെ ആ
എവിടെയെങ്കിലുമൊക്കെ കേറിയിട്ടൊക്കെ അങ്ങ് ചെല്ലത്തുള്ളൂ.
വെപ്പൊക്കെ പിടിച്ച് ആ
ആ അങ്ങൂന്ന്.
ആ
ആ
അങ്ങൂന്നേ അങ്ങൂന്ന് ഇടയ്ക്കൊക്കെ കേറി കേറിയേ പോകത്തുള്ളൂ.
ആ ആഹാ, അത് ശരി.
ആ ആ
അപ്പൊ ഞാനേ ഒരു കാര്യം ചെയ്യാം,
ആര്യാ?
ആ
കുറച്ചു നേരം വിശ്രമിക്കാം, കഞ്ഞിയൊക്കെ കുടിച്ചേ
ഉം.
ആഹാ
ഒന്ന് മയങ്ങിയിട്ട് പോകാമടീന്ന് പറഞ്ഞു.
ആ
ഉം.
ആ ആ എന്നിട്ടോ?
അങ്ങൂന്നേ അന്നേരമേ
ആ
ഉം.
മോള് പറയുവാ, അവക്കേ ഒരു താലി വേണമെന്ന്.
ആ ആ താലി പതിനെട്ട്
താലി
അതാ
തേഞ്ഞിരിക്കുമല്ലേ,
ഉം.
പിന്നല്ലേ
അതായിരിക്കാം.
താലിയൊക്കെ വേണം.
ആ, സ്വാഭാവികം.
ഉം.
ആ
ആ
അങ്ങൂന്നെ കൊടുക്കണ്ടായോ?
ആ പിന്നെ വേണം. എന്ത് താലിയാടാ കൊടുത്തത്?
വേണ്ടേ?
മോള് പറഞ്ഞല്ലേ കൊടുക്കണ്ടേ?
അങ്ങൂന്നെ കൂന്താലി എന്നൊരു താലി ഞാൻ കൊടുത്തു.
ആ അത് നന്നായി.
ആഹാ, പൂന്താലി.
അത് നന്നായി, അത് നന്നായി.
മോള് പറഞ്ഞപ്പോ കൊടുക്കാൻ പറ്റിയ താലിയാ.
ആ കൂന്താലി എടുത്താൻ കൊടുത്തു അങ്ങൂന്നെ.
ഉം.
ആ എന്നിട്ട്?
അങ്ങൂന്നെ അങ്ങൂന്നെ അന്നേരം ചെറുക്കന് അവനൊരു ആനയെ വേണമെന്ന്.
ആ ചെറുക്കന്റെ നിർബന്ധം. ആ ഹാ ആനെ. ആ എന്തോ ആനെ കൊടുത്തു?
ആഹാ, ചി- ചി- ചില്ലറയല്ല.
കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
അതെ അതെ, ചില്ലറ ആഗ്രഹമല്ല അത്.
ആ
ആ
ചെറുക്കനല്ലയോ?
ആ
ഞാനൊരു കുഴിയാനെ പിടിച്ചാൻ കൊടുത്തു.
ആ
ആ
സൗകര്യമായി.
നല്ല മക്കളോട് നല്ല സ്നേഹമുള്ള ആളാ.
ആ അവന് സന്തോഷമായി, സന്തോഷമായി.
ആ എന്നിട്ടോ?
എന്റെ അങ്ങൂന്നേ കഞ്ഞി കുടിച്ചിട്ട് പോരണ്ടായോ?
ആ ആ
ഉം.
ആ വേണം.
എല്ലാരും ഇവിടെ നിൽക്കുമല്ലേ നോക്കി,
ഉം.
അതെ അതെ അതെ.
ഇവരെല്ലാം ഇവിടെ നോക്കി നിൽക്കുമല്ലയോ?
പിന്നെ ഇവിടെ അത്യാവശ്യമായിട്ടിരിക്കല്ലേ ശർക്കര?
പിന്നെ അല്ലയോ
ആ, എപ്പോ എപ്പോ തൊട്ട് നമ്മള് വെയിറ്റ് ചെയ്തിരിക്കും ഇവിടെ.
പലരും കൈയിട്ട് വാരി തിന്നാൻ വേണ്ടിട്ട് ഇരിക്കുവോ.
ആ അതെ,
ആ
കൈയിട്ട് വാരിതാന്നോ ഈ
കണ്ടില്ല, അവർക്ക്
ആ
കൊണ്ടുവന്നേ?
മുഖത്തോട്ട് നോക്കിയാ അറിയാം.
അങ്ങൂന്നേ അങ്ങൂന്നേ എന്നിട്ട് ഞാൻ പറഞ്ഞടി
ആ
ആ
നീ കഞ്ഞി വെക്ക്.
ആ
ആ
അവള് പറയുവാ, എന്റെ അങ്ങൂന്നേ, അവള് പറയുവാ പാത്രമില്ലെന്ന്,
ആ ആ എന്തുവാടാ? ഇവിടെ കഞ്ഞി
ആഹാ,
ആ, കഞ്ഞി
വെക്കാൻ ചെന്നിരിക്കുക
പാത്രമില്ല.
കഞ്ഞിയൊക്കെ പാത്രം ഇല്ല, പിന്നെ
പാത്രം.
കഞ്ഞി വെച്ചപ്പോ പാത്രമില്ല.
വെക്കാം.
പിന്നെ
ആ,
കഞ്ഞി വെക്കാൻ പാത്രമില്ലെന്ന്.
ആ
പാത്രമില്ല.
പിന്നെ എന്ത് ചെയ്തടാ?
ആഹാ.
എന്നിട്ട് എന്ത് ചെയ്തു?
അങ്ങൂന്നേ ഞാൻ ഇറങ്ങി,
ആ
ഉം.
ഞാൻ ഒരു രണ്ട് മൂന്ന് വീട്ടിലൊക്കെ ചെന്ന് പാത്രമൊക്കെ നോക്കി, കിട്ടിയില്ല.
കിട്ടിയോ കിട്ടിയോ പാത്രം? ആ ആ ആ എന്താ പാത്രമാടാ?
പിന്നെ ഒരു വീട്ടിൽ ചെന്നപ്പം ഒരു പഴയ പാത്രം കിട്ടി, ഗർഭപാത്രം എന്നൊരു പാത്രം.
ആഹാ,
ആ ഗർഭ
ആ, ഗർഭപാത്രം. ആ ശരി.
അരി വെക്കാൻ പറ്റിയ പാത്രം.
പാത്രം.
പാത്രം കിട്ടി. ആ എന്നിട്ടോ?
ആ, കറക്റ്റ്, പെട്ടെന്ന് വേവും.
ആ
അങ്ങൂന്നേ കൊടുത്തപ്പോ അവള് പറയുവാ
ആ
ഉം.
അരിയില്ലെന്ന്.
എവിടാ
ആഹാ.
ആഹാ.
അരി വെക്കാൻ ചെന്നു?
എന്റെ അങ്ങൂന്നെ എന്തോ പറയാനാ.
ആ
ഉം.
ഞാൻ പിന്നെ
ആ
ഉം.
രണ്ടരി കിട്ടി,
ആ
ഉം.
ആ
ക്രിസരിന്ന് രണ്ടരി,
ആ ആ
ആ.
അത്
ആഹാ.
ആ ശരി,
ആ
മതി.
അരി കിട്ടി. ആ ആ കൊടുത്തു.
അതെടുത്താൻ കൊടുത്തു.
ആ
ആ പിന്നോ?
അപ്പം വെള്ളമില്ല നോക്ക്,
ആഹാ,
അച്ഛ, ഇപ്പൊ വെള്ളമില്ല, അരി വെക്കാൻ വെള്ളം.
ആഹാ, വെള്ളമില്ല.
അരി വന്നപ്പോ വെള്ളമില്ല.
ആ
ആ എന്നിട്ട്
വെള്ളമില്ല. എന്റെ അങ്ങൂന്നെ അവള് പറഞ്ഞല്ലോ വെള്ളമില്ലെന്ന്.
അതെ.
ആ
ഞാൻ പിന്നെ പോയി വെള്ളം കൊണ്ടുവരാൻ പോയി.
ആ
ആ
ചെന്നപ്പോഴേ
ആ
ആ കിട്ടിയോ?
കിട്ടി
അതെന്താ?
ആ
ഒരാറ് കണ്ടു.
ആ
ആ
എന്താ
വെള്ളമെടുക്കണമെങ്കിൽ വെള്ളം എടുക്കണ്ടായോ?
അത് വേണം, വേണമല്ലോ,
ആ
കുടം വേണ്ടായോ?
വേണം.
ആ
പെട്ടെന്ന് രണ്ട് കുടം കിട്ടി.
ഓ കുട കിട്ടി, അപ്പൊ വെള്ളം എടുക്കാൻ പറ്റും.
ആ, അതേതാ?
ദുർക്കടമൊന്നും മർക്കടമൊന്നും രണ്ട് കുടം,
ആ ഓ ശരി.
ആ
ആ കുടം കിട്ടിയോ കേട്ടോ.
ആ, നല്ല പടം.
രണ്ട് കുടം.
ആ
ആ
അങ്ങനെ രണ്ട് കുടം കിട്ടിയേ.
ആ ആ
അവിടെ ചെന്നപ്പോഴേ വെള്ളമില്ല,
ആ
ആഹാ
ആറ്റി വെള്ളമില്ല.
അത് ശരി.
ആറ്റി വെള്ളം.
എന്നിട്ട് എന്ത് ചെയ്തടാ?
പെട്ടെന്ന് വെള്ളം വന്നു,
ആ
ആഹാ.
പ്ലാവെള്ളം എന്നൊരു വെള്ളം.
ഓ അത് ശരി.
ആഹാ
ആഹാ.
എന്റെ അങ്ങൂന്നെ ഞാൻ ഈ രണ്ട് കുടവും കൊണ്ടേ പോരാൻ പോയില്ലയോ,
ആ ആ
ആ
അവിടെ ഒരു കൂട്ടം,
എന്താ കൂട്ടം?
ആ എ, എ.
മാങ്കൂട്ടം എന്നൊരു കൂട്ടം.
ആഹാ.
ആ ആ മാങ്കോട്ട.
ആഹാ.
മാങ്കൂട്ടം. ആ
ആഹാ.
മാങ്കൂട്ടം അല്ലയോ,
ആ
ആ
തട്ടിപ്പറിച്ച് എല്ലാത്തിനും തല്ലി കളഞ്ഞ്
ആ അതെ.
ആ
പോയി കോരി
ആ
ആ
കോരിക്കൊണ്ടെന്ന് കൊണ്ട് കൊടുത്തു.
ആ
ആ കുടിച്ചോ എന്നിട്ട്?
എന്റെ അങ്ങൂന്നേ, എന്റെ അങ്ങൂന്നേ അവിടെ ചെന്ന് കൊടുത്തപ്പോ അവള് പറയുക, അവിടെ ഒരു കാര്യമല്ലയോ
ആ ആ ആ
ഉം.
ആ
എന്റെ അങ്ങൂന്നേ, തീയില്ലെന്ന്,
ചേട്ടാ,
അരി ഒന്നും പോരാ.
അയ്യോടാ, കലമായി അരിയായി
ഇതെന്താ ഇത്?
ആയില്ലേ,
തീയില്ല.
ആ ശരി.
വെള്ളമായപ്പോ തീ.
തീയില്ല.
എന്നിട്ട് എന്ത് ചെയ്തു?
എന്റെ അങ്ങൂന്നേ,
ആ
ആ
അങ്ങൂന്നേ ഞാനൊരു തീ കൊണ്ട് കൊടുത്തു.
ഉം, എന്തോ തീയാ?
എന്തോ തീയാ?
കൊശത്തിന്നൊരു തീ,
ആ
ആ
ആ, വലിയ തീയാ.
കൊശത്തി.
ആ
ശക്തി.
ആ, അത് മതി.
ആ നല്ല തീയാ.
കത്തിയില്ല അങ്ങൂന്നെ.
ആ, ഇല്ലേ?
ആ,
ആ
എന്റെ അങ്ങൂന്നേ ഞാനേ പിന്നെ പോയി തപ്പിപ്പിടിച്ച് വേറൊരു തീ ഇങ്ങ് കൊണ്ടുവന്നു.
ആ ആ
ആ എന്തോ തീ?
അതെന്താ തീയാ?
കൊല്ലത്തിന്നൊരു തീ.
ആ
അത് കത്തി കാണുമോ?
ആ ആ, ഇത് കത്തുമായിരിക്കും.
അത് കത്തും.
കത്തും.
കത്തി, ആ കത്തി.
ആ ഹാ അത് കത്തി.
ആ അത് കത്തി.
എന്റെ അങ്ങൂന്നേ അന്നേരം അവള് പറയുവാ, ഇത് കത്തിച്ച് വെക്കണ തിരി വേണ്ടായോ,
ആ
വേണം വേണം.
തിരിയില്ലെന്ന്.
ആ അത് ശരി.
ആഹാ.
ഓരോന്ന് ഒപ്പിക്കുമ്പോ ഓരോന്നില്ല.
എന്റെ അങ്ങൂന്നേ എന്തോ പറയാന്.
ആ അതെ.
ആ
പിന്നെ ഞാൻ പോയൊരു തിരി കൊണ്ടുവന്നു.
ഉണ്ടെന്നോ? ആ അതെന്തുവാ?
എന്തോ തിരിയാ?
നമ്പൂതിരിന്നൊരു തിരി.
ആ അത് ശരി.
ആ അത് നല്ല തിരിയാ.
ആ
നല്ല തിരിയല്ലേ?
അത് അതല്ല, നല്ല തിരിയാ.
അതെ, അത് അത് കത്തിയോ?
നമുക്ക് തോന്നിയില്ലേ നല്ല തിരിയാന്ന്?
അതെ.
ആ, നല്ല നീളമുള്ള തിരിയെന്ന് തോന്നുന്നു.
കത്തിയില്ല അങ്ങൂന്നേ.
കത്തിയില്ല.
കത്തിയില്ല.
ആഹാ.
ഓ.
എന്റെ അങ്ങൂന്നേ
അതും പോയി.
ആ
പോയി
ആ
ആ
ഉം.
വീണ്ടും ഒരു തിരി കൊണ്ടുവന്നു.
ആ അതേതാ?
ഉം.
എമ്പ്രാന്തിരിന്നൊരു തിരി.
ആ അത് ശരി.
ആ.
എന്റെ അങ്ങൂന്ന് എന്തോ പറയാനാ, വിശന്നിരിക്കുമല്ലയോ,
ആ
ആ,
കഞ്ഞി കുടിക്കണ്ടായോ,
കത്തിയോ?
കത്തി.
വേണം വേണം.
കത്തിയില്ലെന്ന്.
അതും കത്തിയില്ല.
അതും കത്തിയില്ല.
അതും കത്തിയില്ല,
എമ്പ്രാന്തിരിയും കത്തിയില്ല.
ഓ, എമ്പ്രാന്തിരിയും കത്തിയില്ല.
എമ്പ്രാന്തിരി കത്തിയില്ല.
ശ്ശോ.
എന്നിട്ട് പിന്നെ
എന്നിട്ടോ?
പോയി ഒരു തിരിയും കൂടെ പിടിച്ചു,
ആ
കിട്ടി, ഒരെണ്ണം കൂടെ കിട്ടി.
കിട്ടി, ഒരെണ്ണം കൂടെ കിട്ടി.
അതേതാ?
കോലത്തിരിന്നൊരു തിരി,
ആ അത് ശരി.
ആ, ഇത്
കോലത്തിരി.
കോലത്തിരി. ആ,
കത്തും.
കോലത്തിരി.
അത് കത്തും.
ആ അതോ?
അതങ്ങ് അതങ്ങ് കത്തിയങ്ങ്,
ആ, കത്തി കത്തി കത്തി.
അതങ്ങ് കത്തി. ആ
ആ.
അത് കത്തി.
ഓ.
അത് കത്തി.
കൃത്യം.
ഇനിയെങ്കിലും അരി വെച്ചിട്ട് വരൂ.
അത് അങ്ങുന്നേ എല്ലാം കൊടുത്തേ അവക്ക്,
ആ ആ
ആ
എല്ലാം കത്തിച്ചേ അവള്.
ആ
ആ
ഉടനെ അവള് പറയുവാ,
ആ
ആ വേണം വേണം.
വിളമ്പണ്ടായോ,
ആ.
ആ
തവിയില്ലെന്ന്.
ശ്ശെ.
ഇയാടാ
ആഹാ.
ആഹാ.
തവി ഒപ്പിച്ചോ എന്നിട്ട്?
എന്റെ അങ്ങൂന്നേ ഞാൻ പോയിട്ട് ഒരു തവി കിട്ടി,
ആ
ആ
മാധവിന്നൊരു തവി.
ആ
ആ
മാധവി.
ആ
ആ
ആ,
മാധവി,
ആ തവി.
ആ
മാധവി. ആ തവിയായി.
ആ നല്ല വർഷ തവിയായിരുന്നു.
വലിയ.
ആ
അതെ അതെ.
എന്റെ അങ്ങൂന്നേ
ആ
ആ
ഞാനേ
ആ
ആ
തവി കൊണ്ട് കൊടുത്തു.
ആ
ആ
അവള് നല്ലോണം അങ്ങ് ഇളക്കി,
ആ
ആഹാ ആ
ഇളക്കിയിട്ട് അങ്ങ് വിളമ്പി.
ആ.
എന്റെ അങ്ങൂന്നേ വിളമ്പി വെച്ചപ്പോ അവള് പറയുവാ,
ആ
കറിയൊന്നും ഇല്ലെന്ന്.
എടാ ഇത്ര ഒപ്പിച്ച് ഇനി
ആഹാ, ചോറായി, ഇനി കറിയില്ല.
ഇത് എന്തൊരു ഇടപാടാ ഇത്!
എന്റെ അങ്ങൂന്നേ കഞ്ഞി കുടിക്കാനായിട്ട് ഞങ്ങൾ ഇരുന്നല്ലയോ,
ആ അതെ.
ആ
ആ
ഞാനും പിള്ളേരും കൂടി ഇരിക്കുവാ,
പിന്നെ
ആ ആ
കറിയില്ലെന്ന്.
ആഹാ
എന്തോ ചെയ്ത് പിന്നെ?
ഇറങ്ങി ഞാൻ പുറത്ത്,
എന്നിട്ട്
ആ
പുറത്തിറങ്ങിയപ്പോ രണ്ട് മാവ് നിൽക്കുന്നു,
ആ
ഉം.
ആത്മാവെന്നും ബ്രഹ്മാവെന്നും രണ്ട് മാവ്.
ആഹാ.
ആ അത് കൊള്ളാം.
ആഹാ.
ആ എന്നിട്ടോ?
നോക്കിയപ്പോഴേ രണ്ട് കാ കിടപ്പുണ്ട്.
ആ ആ
ആ
അപ്പൊ അതിലോട്ട് കേറാന്ന് വിചാരിച്ചു.
ആ
ആ
അപ്പൊ കേറാൻ ചെന്നപ്പോഴേ
ആ
ആ
എന്റെ അങ്ങൂന്നേ കേറുണ്ടായോ?
കേറാൻ പറ്റിയൊന്നുമില്ല
ഏണിയില്ല അങ്ങൂന്നേ.
ശ്ശോ.
ചേട്ടാ. പിന്നെ എന്തോ ചെയ്തു?
ഓ
ദുരു ദുരിശാണ്.
എന്റെ അങ്ങൂന്നേ പിന്നെ
ആ
ആ
പടയണീന്നൊരു ഏണി അങ്ങ് കിട്ടി.
ആ അത്
ആ
ആ കിട്ടി.
നല്ലൊരു ഏണിയാ.
ആ
അത് ഞാൻ കുത്തി ചാരി അങ്ങോട്ടങ്ങ് വെച്ചു.
ആ
ആ
ആ കേറി.
കേറി അങ്ങ് പോയി. ആ
കേറി.
എന്റെ അങ്ങൂന്നേ കേറിയപ്പോ എത്തുന്നില്ല അങ്ങൂന്നേ.
അയ്യോ, പിന്നെന്തോ ചെയ്തടാ?
അങ്ങൂന്നേ ഒരു തോട്ടി കിട്ടി, ഒരു കാരത്തൊട്ടിന്ന് ഒരു തോട്ടി കിട്ടി.
ആ എന്തോ തോട്ടി? ആ
കാരത്തൊട്ടി. ആ
ആ
അതങ്ങെത്തും.
അത്
അതെത്തുമായിരിക്കും.
ആ അതും
എത്തിയില്ല അങ്ങൂന്നേ.
അതും എത്തിയില്ലേ?
എത്തിയില്ലേ? ഓ
അങ്ങ് അങ്ങൂന്ന് ഒന്നും എത്തിയില്ല.
ആ
ഇല്ലേ?
പിന്നെ ഒരു എണ്ണം കൂടെ കിട്ടി അങ്ങൂന്നേ.
ആ
ആ പിന്നെ ഒരു തോട്ടി കൂടെ കിട്ടി,
അത് വെച്ച് എ- എത്തിയോ?
അതെ, പുറന്തോട്ടെ.
കുറുന്തോട്ടിന്ന് ഒരു തോട്ടി,
ആ ആ
കുറുന്തോട്ടി. ആ
അതും കൊണ്ട് കിട്ടി.
റെഡി ഒത്തു.
പറിച്ചു എല്ലാം ഒത്തു അരിഞ്ഞ് കറിയൊക്കെ വെച്ചപ്പോ അവൾ എന്നോട് പറയവാ എന്റെ അങ്ങൂന്നേ
ആ ആ
പിന്നെന്തോ ഇനി കുറവ്?
ഉപ്പില്ലെന്ന്.
ശ്ശോ.
ഓ പിന്നെന്തോ ചെയ്തടാ?
ഓ കറിയായപ്പോ ഉപ്പില്ല,
എല്ലാം ആയി കഴിഞ്ഞാൽ ഉപ്പില്ലെന്ന്.
എന്റെ അങ്ങൂന്നെ ഞാനിതെല്ലാം കൂടെ എവിടെ പോയി കൊണ്ടുവരാനാ അങ്ങൂന്നെ.
ഉപ്പില്ല.
പിന്നെ പാടാ
ആ
എന്നിട്ട് ഉപ്പ് കിട്ടിയോ?
പിന്നെ ഞാൻ പോയിട്ട് ഒരു ഉപ്പ് ഉപ്പ് ഒപ്പിച്ച അങ്ങൂന്നെ.
ഉപ്പ് കിട്ടി.
ആ ഉപ്പ് കിട്ടി, മുനിസിപ്പെന്നൊരു ഉപ്പ്.
ആ എന്ത് വേടാ? ആ
മുനിസിപ്പൽ.
ഉം.
ആ
ആ മുനിസിപ്പ്.
മുൻസിപ്പ്. ആ
നല്ല ഉപ്പ.
അപ്പൊ അങ്ങൂന്നെ ഞാൻ പോയി ആ മുനിസിപ്പിനെ പിടിച്ചുകൊണ്ട് കൊടുത്ത് എല്ലാം കൂടെ കൂട്ടി അങ്ങ്
ആ
ആ
കഴിച്ചു
ആ
കഴിച്ചു. ആ
കഴിച്ചു
അതാണോ നീ ഇത്രയും താമസിച്ചത്?
ആ താമസിച്ചതിന്റെ കാര്യം പറ.
ആ എന്നിട്ട് കഴിച്ചിട്ട് വരുവാ അങ്ങൂന്നെ ഞാൻ.
ഇത് പറയാനാണോ ഇത്രയും താമസം?
ആ വീട് അടിക്കാൻ വരുവാണ്. അയ്യോ അങ്ങൂന്നെ അങ്ങൂന്നെ അങ്ങടി അടിക്കല്ലേ അങ്ങൂന്നെ, അങ്ങൂന്നെ അടിക്കല്ലേ, അങ്ങൂന്നെ അടിക്കല്ലേ അങ്ങൂന്നെ, അയ്യോ അങ്ങൂന്നെ.
ഇത് പറയാനാണോ നീ താമസം? ഛേ, എടാ ഇത് നമുക്ക് എവിടെ ചെല്ലേണ്ടതാണെന്നറിയോ?
ആ അങ്ങൂന്നെ എവിടാ അങ്ങൂന്നെ?
അങ്ങ് ചിറയൻകീഴ് പറ്റേണ്ടതാ.
ആണോ?
ആ
ആ ചെറിയ മണിയനേച്ച പറ്റും, എനിക്കങ്ങും പറ്റത്തില്ല അങ്ങൂന്നെ.
ചേട്ടാ
ശ്ശെ, എന്ത് ഇത് എന്താ ഇത്?
ശോ, ഇനിയിപ്പം അവിടെ അമ്പലത്തിൽ അവർ നോക്കിയിരിക്കുക ശർക്കര എന്നിട്ട് വേണം ഇനി.
അങ്ങൂന്നെ അടിക്കല്ലേ അങ്ങൂന്നെ, എന്നെ അടിക്കല്ലേ.
എടാ നീ എന്ത്?
അയ്യോ
അയ്യോ, ഇതെന്ത് പണിയാടോ കാണിച്ചത്?
ഇതെന്തോ
അതെ
അവിടെ താഴെ വീണല്ലോ. ആ ഇനി ആരോ അത് അത് മനുഷ്യനെ സഹായിച്ചൊന്ന് പൊക്കിയെടുത്ത് ചെല്ലേ.
ആ മനുഷ്യൻ
ഇതെന്തോ ഇത്?
ചെല്ലട മോനെ, ഒന്ന് പൊക്കിയെടുത്തേ അവനൊന്ന്.
പൊക്കിയെടുത്ത് മാറ്റ,
എന്താണോ?
മനുഷ്യനൊന്ന് പൊക്കിക്കേ.
അന അന അനക്കമുണ്ടോ?
ഒരു പാവം മനുഷ്യനെ തല്ലി താഴെ താഴെ ഇട്ട് നോക്കി, അനക്കമുണ്ടോ നോക്കിക്കേ.
അനക്കമുണ്ടോ? നല്ല തടിയല്ലേ? പാലത്തിന് കൊള്ളാം. ആ
ആ പൊക്കിക്കോ, പൊക്കി നോക്കിക്കേ.
പൊക്ക് പൊക്കി മാറ്റ.
ഓ ഇല്ല, അതുകൊണ്ട് അയാളെ അടിച്ച എന്ത് ചെയ്യാള്?
ആ അടിച്ചവനെന്തി?
അയാളെ അടിച്ച ഞാൻ കണ്ടതാ.
അടിച്ചവനെ വിളി, അടിച്ചവനെ വിളിച്ച് വിളിക്കേ.
എന്തുവാണോ ഈ കാണിച്ചത്?
എങ്ങനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു പിടി ഇട്ടേച്ച് പോവാന്നോ?
ആ മുങ്ങി നടക്കുക അല്ലയോ? അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലാം അങ്ങോട്ട്.
താനല്ലേ അടിച്ച? ഞാൻ കണ്ടല്ലോ, ഞങ്ങളെല്ലാം കണ്ടല്ലോ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ആ നോക്കാം നോക്കാം.
നീ എന്താണ് കാണിക്കുന്നത്?
അങ്ങൂന്നെ അയ്യോ അങ്ങൂന്നെ അടിക്കല്ലേ അങ്ങൂന്നെ, അങ്ങൂന്നെ അങ്ങൂന്നെ.
ആ ആ ആ ആ പിന്നെ ഞങ്ങളുടെ അങ്ങ് എത്തണോടാ?
ഏതായാലുവേ നമുക്കേ പോണ്ടായോ അങ്ങൂന്നെ?
ചിറയൻകീഴ് വരെ ചെല്ലണ്ടായോ?
ഇനി ഇത് കയറ്റി വെക്കണ്ടായോ അങ്ങൂന്നെ?
വാ പിടി,
ആ ഞാൻ ഒറ്റക്കല്ലേ കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ.
നീ
ആ
ആ
പിടിക്കടാ, വാ.
അങ്ങൂന്ന് പിടി.
ആ
ആ പിടിക്ക്, അയാളെ സഹായിക്കുന്നു.
എടാ പിടിയടാ അങ്ങോട്ട്, പിടിയടാ.
പൊങ്ങുന്നില്ലല്ലോ അങ്ങൂന്നെ, അങ്ങൂന്നെ പൊങ്ങുന്നില്ലല്ലോ.
ചേടാ, ഇത് ഒരു തരത്തിൽ നടക്കുന്നില്ലല്ലോ.
ഓ ആ അങ്ങൂന്നേ
ഇത് എന്താ കുഴപ്പമുണ്ട്?
ആ
മനസ്സിലായി അങ്ങൂന്നേ,
എന്തുവാ?
ആ പിടിയിട്ട്
അങ്ങൂന്നേ.
ആ ആ
ഒരു ഒരു അങ്ങുന്നൊരു നേർച്ചയൊക്കെ നേർന്നിട്ടില്ലായിരുന്നോ?
ആ
ആ
ഇല്ലായിരുന്നോ?
ആ ഉണ്ട്.
എന്റെ അങ്ങൂന്നേ മറന്നുപോയോ?
എന്ത് വേണം? ഞാൻ മറന്നു പോയടാ. എന്ത് വേടാ?
അങ്ങൂന്ന് അങ്ങൂന്ന് എന്തോ ഇടപാടാ അങ്ങൂന്നെ? അങ്ങൂന്ന് അങ്ങൂന്ന് മറന്നുപോയേ.
എടാ മറന്നുപോയി.
അങ്ങൂന്നെ അങ്ങൂന്നിന്റെ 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 കൊച്ചമ്മ എന്റെ ഒരു കൊച്ചെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ ആ എന്തുവാ നീ പറ. എടാ നീ എന്തുവാടാ?
അല്ല അല്ല, അങ്ങൂന്നിന്റെ കൊച്ചമ്മയ്ക്ക് അങ്ങൂന്നിന് ഒരു കൊച്ച് വേണോ എന്ന് പറഞ്ഞില്ലായിരുന്നു?
അതാണോ പറഞ്ഞത്? അതാണോ പറഞ്ഞത്?
അതിനൊരു നേർച്ച പറഞ്ഞിട്ടില്ലായിരുന്നു?
ആ എന്തുവാ അത്?
അങ്ങൂന്നേ ഞാൻ പറയട്ടെ, അങ്ങൂന്ന് പറയാമോ?
ആ ആ ആ പറയാം.
തെറ്റാതെ പറയണം, ഏലം വിട്ട് പറയണം.
ആ നോക്കാം, ശ്രമിക്കാം.
ആ ഏലം വിട്ട് പറയണം, കൂടിയും കുറഞ്ഞും പോകരുത്.
ഏല വിട്ടു പറയും. ആ പറ. ആ ഇല്ല, ഞാൻ ശ്രമിക്കാം.
ആ പറയട്ടോ. ആ എന്നാ അങ്ങൂന്ന് ആ നോക്കാം.
ആ ആ പറ.
അങ്ങൂന്ന് വൈക്കത്തെ തൃക്കോവിലപ്പന്റെ തെക്കേ നടയിലെ കല്ലുവഞ്ചിക്കകത്ത് ഈ കല്ലുവഞ്ചിക്കകത്തെ ഒരു മൂരിക്കാളെ പിടിച്ച് അതിനെ ഞെട്ടുമാലും തള്ളി നുള്ളി തെള്ളി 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 കയറ്റണം.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇതാണ് പറയാൻ പാട്.
പറഞ്ഞേ. ആ അങ്ങൊന്ന് പറഞ്ഞേ.
ആ ഞാനൊന്ന് പറഞ്ഞു നോക്കാം.
ആ ആ ആ ആ ആ ആ ആ ആ ആ പോരാ അങ്ങുന്നെ, പോരാ പോരാ, കൂടിപ്പോയി അങ്ങ്, തള്ളു കൂടിപ്പോയി.
വൈക്കത്തെ തൃക്കോവിലപ്പന്റെ തെക്കേ നടയിലുള്ള കല്ലുവഞ്ചിക്കകത്ത് മൂരിക്കാളെ പിടിച്ച് ഞെട്ടുംപാലും തുള്ളി തള്ളി തള്ളി തള്ളി.
ആ അത് കൂടിപ്പോയി.
ആ തള്ളുകൂടി തള്ളുകൂടി നിങ്ങൾക്ക്
അങ്ങൂന്നിന്റെ തള്ളല്ലേ
അത് അത്
പറ്റത്തില്ല.
ഇച്ചിരി കൂടുതലാ,
കറക്റ്റാ, ശരിയായില്ല, അത് ശരിയായില്ല.
അപ്പൊ ശരിയായില്ല.
ശരിയല്ല, കൂടിപ്പോയി. ആ അങ്ങൊന്ന് ഒന്നുകൂടെ പറഞ്ഞേ.
അപ്പൊ ഇനി എന്താ വേണ്ടേ? ആ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.
ആ നോക്കാം.
വൈക്കത്തെ തൃക്കോവിലപ്പന്റെ
ആ ആ
തെക്കേ
തെക്കേ നടയിലുള്ള കല്ലുവഞ്ചിക്കകത്ത് മൂരിക്കാളെ പിടിച്ച് ഞെട്ടുംപാലും നുള്ളി തള്ളി തള്ളി തള്ളി.
ആ ആ ആ ആ ആ ആ പോരാ അങ്ങൂന്നേ, പോരാ
അതെന്താ
ഓ ആയില്ല ഇല്ല, തള്ളു കുറഞ്ഞു, തള്ളു കുറഞ്ഞു പോയി.
അങ്ങൂന്നേ, അങ്ങൂന്നിന് തള്ളു കുറഞ്ഞു പോയി അങ്ങൂന്നേ. ഇതങ്ങ് എത്തണ്ടായോ അങ്ങൂന്ന്?
ഒന്ന് തള്ളി കൂടിപ്പോയി, ഒന്ന് തള്ളു കുറഞ്ഞു പോയി.
ഇത് പൊക്കണ്ടായോ അങ്ങൂന്ന്?
ഏ
ഇതൊന്ന് പൊക്കണ്ടായോ?
ആ ഞാൻ ഒന്നുകൂടെ നോക്കാം,
ഒന്നുകൂടെ നോക്ക.
ആ പറ അങ്ങൂന്ന്.
ഒന്നുകൂടെ നോക്കാം.
ആ
വൈക്കത്ത് തൃക്കോവിലപ്പന്റെ തെക്കേ നടയിലുള്ള കല്ലുവഞ്ചിക്കകത്ത് മൂരിക്കാളെ പിടിച്ച് തള്ളി തള്ളി തള്ളി.
ആ ആ ആ ആ ആ ആ ആ ആ മതി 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 മതി.
ആ ആ എന്നാ പിടിയടാ,
അങ്ങ്
ആ ഒത്തു
വാ
പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചേ.
ഒത്തു, അതന്നെ ഒത്തു.
ആ ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ ഇപ്പം
ആ
ശരി ശരി.
കൃത്യമായി അങ്ങ് പിടിച്ചേ, പിടിച്ചോ.
വാ. ആ ആ ആ പൊങ്ങിയടാ പൊങ്ങിയടാ പൊങ്ങി.
അയ്യോ അയ്യോ അയ്യോ
ആ വാ വാ വാ,
ആ
എന്റെ അങ്ങൂന്നേ, അയ്യോ അങ്ങൂന്നേ, പാറ വെച്ചൊരു കൂടിയല്ലോ അങ്ങൂന്നേ.
തട്ടി വാ. ഏ
അങ്ങൂന്ന് ഇതിൻ്റെ അകത്ത് എന്തോ തള്ളി ഇട്ടോ?
നീ വാ, പോവാം വാ.
പിന്നെ വേണ്ട ഇപ്പൊ എന്നെ ഏതാണ്ട് ഇട്ടെന്ന് തോന്നല്ലോ അങ്ങൂന്നേ ഇതിനകത്തോട്ട്.
നീ വാ, നമുക്ക് നാളെ അങ്ങ് ചെല്ലണ്ടേ, വാ.
അങ്ങൂന്നേ അങ്ങൂന്നേ
ആ ഓ നീ ലേലം വിളിക്കണ്ട, നീ അങ്ങുന്ന, ഞാൻ നിന്റെ അങ്ങുന്ന തന്നെ, നീ വാ.
അങ്ങൂന്നേ അങ്ങൂന്നേ പറ്റുന്നില്ല അങ്ങൂന്നേ
ആ എന്താടാ ഇനി എന്താ കുഴപ്പം?
എന്തോ വിഷയമുണ്ട് കേട്ടോ.
അങ്ങൂന്നേ
ആ
ആ
അങ്ങൂന്നേ പറ്റുന്നില്ല അങ്ങൂന്നേ അങ്ങൂന്നേ അടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അങ്ങൂന്നേ.
എന്താ പറ്റി നീ പറയടാ. ആ എന്താ നീ പറ, കാര്യം പറ.
അങ്ങൂന്നേ മുട്ടുന്നു അങ്ങൂന്നേ.
മുട്ടുന്നു?
ആ മുട്ടുന്നു.
എന്താ മുട്ടുന്നു?
അയ്യോ അങ്ങൂന്നേ മുട്ടുന്നു അങ്ങൂന്നേ.
പക്ഷെ ഇവിടെ ഒന്നും ചുമ്മാ അമ്പലം പടയണിയൊക്കെ
ഇവിടെ അമ്പലമായിട്ട് ഇവിടെ നോക്കണം.
നമുക്ക് അങ്ങ്
നടക്കേണ്ടതാ.
ആ
ചെല്ലണ്ടേ, നീ വേഗം വാ ഇങ്ങോട്ട്.
അങ്ങൂന്നേ ഇപ്പൊ പോണോ അങ്ങൂന്നേ?
എങ്ങോട്ടാടാ?
അങ്ങൂന്നേ രണ്ടുക്ക് പോണോ അങ്ങൂന്നേ?
ശോ, ഇത് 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 എങ്ങോട്ടാന്ന് വെച്ചത് കൊണ്ടോ കേട്ടോ.
എടാ എടാ നീ ദേ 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 ഇങ്ങോട്ട് ദേ.
അങ്ങൂന്നേ പറ്റുന്നില്ല അങ്ങൂന്നേ.
എടാ നീ ഇങ്ങനെ ഒന്ന് നടന്നു നോക്കി.
അങ്ങൂന്നേ എങ്ങനെ നടന്നിട്ടും പറ്റുന്നില്ല അങ്ങൂന്നേ.
എടാ നീ മേളിലോട്ടൊന്ന് പിടിച്ചു നോക്ക്.
എന്നാ അങ്ങൂന്നൊന്ന് പിടിക്കാൻ അങ്ങൂന്നേ.
ഓടാ.
ഓ എന്റെ അങ്ങൂന്നേ ഇതൊന്ന് പിടിക്കാൻ അങ്ങൂന്നേ.
ആ നീ വാ. എടാ നീ നടക്കിങ്ങോട്ട് വന്ന് സമയമുണ്ട്.
പോകുവേ അങ്ങൂന്നേ, ഇപ്പം പോകുവേ അങ്ങൂന്നേ, എന്നെ കൊണ്ട് പറ്റുന്നില്ല അങ്ങൂന്നേ.
എടാ നീ മേളിലോട്ട് ആഞ്ഞു പിടിയടാ.
അതാ എന്തെങ്കിലും ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന് സഹായിക്കുക, പാവം മനുഷ്യൻ അയാളെ.
അതെന്തേലും ചെയ്യുന്നു. ഇത് ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിന്റെ മുറ്റമായത്.
അങ്ങൂന്നേ പിടിക്കേ.
ഇതെന്തേലും ചെയ്യേ.
ഞാൻ ഞാനൊന്ന് പിടിക്കാം, നീ തിരിച്ചു
ആ ആ
ആ പിടിക്കാൻ അങ്ങൂന്നേ.
ഓ, മാനമാണ്.
ആ, നടക്ക് ഇങ്ങോട്ട് ചണ്ടിപ്പുള്ളിയുടെ മോനെ. ആ, കൊറേ നേരമായി മനുഷ്യനായിട്ട്.
ആ, അയ്യടാ, ഇത്
ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് ചണ്ടിപ്പുള്ളിയുടെ മോനെ.
എടോ,
അയ അയകൊണ്ടാടാ എന്തുവാടാ?
ഇയാൾ ഇയാൾ ആരാന്നാ?
എടോ, എന്തുവാണോ തന്റെ
ആ
ഇയാൾ കൊറേ
മുതലാളിയല്ലേടോ?
എന്തുവാ ഈ കാണിക്കുന്നത്?
നേരമായിട്ട് എന്നെയും കൊണ്ട് ഇത് ചുമപ്പിക്കുക.
എടാ പിടിയടാ,
ആഹാ,
ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല മുതലാളിയാ.
തന്റെ മുതലാളി അല്ലടോ ഇത് തന്റെ മുതലാളിയല്ലേ? ഒന്നും ഇല്ലല്ലോ ഇത്. ആ ആ അത് ശരി.
ആ,
എടാ മോശമല്ലേടാ കാണിക്കുന്നത്?
ആ ആ ഇത് നല്ല മോശം.
ഷോ
നിങ്ങളാരും കണ്ടില്ലല്ലയോ?
ഏ, അതെ.
കണ്ണിലെന്താ ഗുരുവാണോ?
ആ അല്ല, അതല്ല.
ഷോ മുതലാളിക്ക് നല്ലൊരു
എന്തായാലും
ആ, എന്നാ എന്നാലും
പണി കൊടുത്തല്ലോ.
മുതലാളിയല്ലേ, എന്തായാലും മുതലാളിയല്ലേ.
അങ്ങനല്ലല്ലോ.
എടാ പിടിയടാ.
എടാ.
ഇവര് പറഞ്ഞോണ്ടാ.
ആ,
ആ എന്നാ പിടി, നീ ഒന്ന് പിടിച്ച്.
എല്ലാം ഞാൻ പിടിക്കത്തില്ല കേട്ടോ അങ്ങൂന്നെ.
ആ നമുക്ക് പോകണ്ടേ?
എന്നാ അങ്ങൂന്നിന്റെ സാമാനം പിടി.
ആ
ആ
ഓക്കെ.
ആ എന്റെ അങ്ങൂന്നേ, ഇതൊരു നടക്ക് പോകാൻ തോന്നുന്നില്ലല്ലോ.
അയ്യോ. ആ അതെന്താ?
ഇത് കൊറേ ഉണ്ടല്ലോ അങ്ങൂന്നേ.
എടാ നമുക്ക് അങ്ങ് ചെല്ലണ്ട, നമുക്ക് എതുവഴിയൊക്കെയാ പോണ്ടെന്നറിയോ?
അങ്ങൂന്നും കൊച്ചമ്മയും കൂടി ഇട്ടല്ല ഞാൻ ചുമക്കണ്ടേ
വേറെ ആരെല്ലാം കൂടെ നോക്കണോ?
അങ്ങൂന്നേ?
വേണ്ട വേണ്ട, വാ നടക്ക. ആ നമുക്കേ നമുക്കങ്ങ് മാവേലിക്കര വഴിയാ പോണ്ടത്.
ഏതുവഴിയാ അങ്ങൂന്നേ നമ്മള് പോന്നേ? ആ എന്താ അങ്ങൂന്നേ? അങ്ങൂന്നിന് അവിടെ ഏതാണ്ട് ഉണ്ടല്ലോ അങ്ങൂന്ന്.
അതെ എടാ
മാവേലിക്കര എന്തോ അങ്ങൂന്നേ ഉള്ളേ?
മാ മാവേലിക്കര വഴി പോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഓ അങ്ങൂന്നെല്ലാം ഇങ്ങനെ ഏതുവഴിയിലൊക്കെ കേറി ഏതെങ്കിലുമൊക്കെ കയറി കയറിയേ പോകത്തുള്ളൂ.
എന്തോ ഒരു കള്ളത്തരമുണ്ട്, എന്തോ ഉണ്ടുണ്ട്. ആ അതെ അതെ,
എടാ എനിക്ക്
ഞാൻ ഇതും ചുമന്നുകൊണ്ട് ഇങ്ങനെ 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 തള്ളി തള്ളി പോവാ പുറകെ.
ചുവന്നുകൊണ്ട് നടക്കണം. ആ പാവം മനുഷ്യൻ.
എടാ എനിക്ക് അവിടെ ഒരു സംബന്ധമുണ്ട്.
ആ
ആ
ഉണ്ടേ കണ്ടോ?
ആ കണ്ടോ, സത്യം പറഞ്ഞു.
മനസ്സിലായി. ആ
മനസ്സിലായി മനസ്സിലായി.
അങ്ങൂന്ന് എവിടെ ചെന്നാലും സംബന്ധമാണല്ലോ അങ്ങൂന്ന്.
എടാ പോടാ അവിടുന്ന്, ഇത്ര ആൾക്കാർ ഇവിടെ ഇരിക്കുന്നത്, നീ എന്തൊക്കെയാ പറയുന്നത്?
അങ്ങൂന്ന് എങ്ങനെ തിരുവമ്പിട്ടു ചെന്നപ്പോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങൂന്ന് ഉണ്ടയുമായിട്ട് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നല്ലോ കൊടുക്കാനായിട്ട്.
എടാ അത് ശർക്കര കൊടുക്കാൻ, അത് പണ്ടത്തെ കഥയാടാ.
പണ്ടത്തെ ആണോ?
ആ ഇല്ല.
ഇപ്പം പോകാറില്ലയോ? ആ ആ എന്നിട്ട് അങ്ങൂന്നെ അവിടെ പോയിട്ട് എന്തോ അങ്ങൂന്നെ അവിടെ ചെന്നിട്ട് എന്തോ?
ആ ആ നമ്മൾ ഇത്ര നടന്ന് ക്ഷീണിച്ച് അവിടെ ചെല്ലുമല്ലേ?
ആ എന്നിട്ട് ആ
അവിടെ ചെല്ലുമ്പോ നമ്മൾ എന്നെ അവിടെ ക്ഷീണിച്ചൊക്കെ വീട്ടിലോട്ട് ചെന്ന് കയറുമ്പോ എണ്ണയൊക്കെ ഇട്ടൊന്ന് കുണുക്കി എന്നെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങ് കുളിപ്പിക്കും.
ആ ആ ആ എനിക്ക് ചൊറിയുന്നുണ്ട്. എന്നെ കുണുക്കുവോ അങ്ങൂന്നെ?
ആര്?
ആ എന്നെ അങ്ങൂന്നിന്റെ ആരാ അങ്ങൂന്നെ കുണുക്കുന്നേ?
എന്റെ കൊണ്ടാട്ടി.
ആ അപ്പൊ എന്നെ കൂടെ ഒന്ന് കുണു ഒന്ന് കുണുക്കാൻ.
എടാ നീ എന്തുവാ ഈ പറയുന്നത്?
എന്നാ പിന്നെ പൊണ്ടാട്ടിയെ കൊണ്ടോണ്ട് എടുപ്പിക്കാം അങ്ങൂന്നെ.
ആ അത് ശരി.
ഞാൻ ഇതെല്ലാം എടുക്കാനോ അങ്ങൂന്ന്
ശരി ശരി ശരി, നിന്നെ കുളിപ്പിക്കാം, നിന്നെ കുളിപ്പിക്കാം.
ആ പിന്നല്ല, ചുമക്കാൻ ഈ പാവം മനുഷ്യനും.
നീ വാ, നീ വാ, പിടി, നിന്നെ കുളിപ്പിക്കും, വാ.
ചെയ്യാവോ? ആ അങ്ങൂന്നെ കുളിച്ചിട്ട് എന്തെടുക്കും അങ്ങൂന്നെ?
ആ എടാ എടാ കുളിച്ച് കഴിയുമ്പോഴേ നമ്മള് വിശന്നല്ലേ ചെന്നത്, അവിടെ ചോ ചോറൊക്കെ വെച്ച് വെള്ളിത്തളികയിൽ എനിക്ക് വാരി ചോറൊക്കെ തരും.
ആ ആ ആ പിന്നല്ലയോ, അല്ലാത്ത വിശപ്പുണ്ടോ അങ്ങൂന്നെ? ആ ആ ആ ആരാ അങ്ങൂന്നെ തരുന്നേ?
ആ എന്റെ കൊണ്ടാട്ടി.
അപ്പൊ എനിക്കാരാ അങ്ങൂന്നെ തരുന്നേ?
നിനക്ക് അവിടെ വേലക്കാരി ഉണ്ടോ അവളോട്?
ഇപ്പൊ വേലക്കാരെ കൊണ്ടുകൊണ്ട് എടുപ്പിക്കാൻ അങ്ങൂന്നെ. അങ്ങൂന്ന് ചുമ്മാതെ അങ്ങൂന്നിന് അങ്ങൂന്നിന്റെ പൊണ്ടാട്ടി എനിക്ക് വേലക്കാരി.
എടാ നീ നീ ഇവിടെ വന്ന്, നീ ഇവിടെ വന്ന്, നിനക്ക് നിനക്കും തരാം ചോറ്, നിനക്കും കഴിക്കാൻ ചോറ്.
ആ എന്താ അങ്ങൂന്നെ? ആ എന്നാ വാ
നീ പിടി വാ,
അങ്ങൂന്നെ. എനിക്ക് വിശന്ന ഞാൻ ഞാൻ കൈയിട്ട് തിന്നും കേട്ടോ ഇപ്പൊ.
നീ വാ, നീ പിടി വാ.
അങ്ങൂന്നേ ചോറുണ്ടിട്ടേ അങ്ങൂന്ന് എന്താ അങ്ങൂന്ന് ചെയ്യുന്നേ?
ആ ഇനി എന്തുവാടാ? ആ ചോറുണ്ട് കഴിഞ്ഞാ എടാ നമ്മളൊന്ന് വിശ്രമിക്കുമല്ലോ.
ആ ആ പിന്നെ ആ ആ ആ
അപ്പോ എന്റെ പൊണ്ടാട്ടി തീർത്ത് കെട്ടി വെറ്റില എന്റെ വായിലോട്ട് വെച്ച്.
എനിക്കും വെച്ചു തരുമോ അങ്ങൂന്നെ?
എന്തുവാടാ?
എനിക്ക് എനിക്ക് പറ്റില്ല, എനിക്ക് തെറുത്ത് വെച്ചു തരുമോ അങ്ങൂന്നിന് പൊണ്ടാട്ടി?
എന്ത്? ആ ആര്? എടാ നീ എന്ത് പറയുന്നു?
പിന്നെ അങ്ങൂന്നെ അങ്ങൂന്ന് എന്നാ പിന്നെ വേറെ ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കാൻ ഇവിടെ ആരോടെങ്കിലും പറ എടുക്കാൻ.
എടാ നിനക്ക് താണ്ട ചെല്ലത്തിനകത്ത് ഇഷ്ടം പോലെ കൊടുക്ക.
ആ ചെല്ലത്തിന്റെ അകത്തോട് ഇരിപ്പുണ്ട്, ചെല്ലത്തിനെ കൊണ്ട് കൊണ്ട് എടുപ്പിക്കാൻ അങ്ങൂന്നെ.
ഓ നീ വന്നേ, നിനക്കും തരാം, നിനക്കും വായി തരാം, ഇങ്ങോട്ട് വാ.
ആ ആ ആ എന്നാ തരുമല്ലോ അങ്ങനെ.
ആ തരും. ആ ഇനി എന്തുവാടാ?
അത് കഴിഞ്ഞ് എന്തെടുക്കും അങ്ങനെ?
എടാ അത് കഴിഞ്ഞിട്ടേ അത് കഴിഞ്ഞിട്ട് ഞാനേ നീണ്ടു നിവർന്ന് കിടന്നൊന്ന് ഉറങ്ങും.
ആ ആ ആ നീണ്ടു നിവർന്ന് അങ്ങനെ കിടക്കും സുഖമായിട്ട്.
ആ നീണ്ടു നിവർന്ന് കിടന്നൊന്ന് ഉറങ്ങും സുഖമായിട്ട്.
എവിടെ അങ്ങനെ കിടക്കുന്നേ?
എന്റെ വീട്ടില്.
വീട്ടിലോ?
ആ കട്ടിലേല്.
വീട്ടിൽ എന്തോത്തല്ലേ കിടക്കുന്നേ? കട്ടിലെ കിടക്കും.
ആ കട്ടിലേ നീണ്ടു.
അങ്ങൊന്ന് ഒറ്റ കിടങ്ങ് ഉറങ്ങൂ.
അല്ല അല്ല അല്ല, എന്റെ പൊണ്ടാട്ടി എന്നോട് ചേർന്ന് കിടക്കും.
പിന്നെ കിടന്നുറങ്ങും.
ആ കിടന്നങ്ങ് ഉറങ്ങും.
അപ്പൊ അങ്ങൂന്നും പൊണ്ടാട്ടിയൂടെ കിടന്നങ്ങ് ഉറങ്ങും.
ആ ഉറങ്ങും.
ഞാൻ അവിടെ പുറത്തിരിക്കണം.
പുറത്തിരിക്കും, നീ പുറത്തിരിക്കും, ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ട്.
അപ്പൊ അങ്ങൂന്ന ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടോ അങ്ങുന്നേ, നമുക്കേ അങ്ങൂന്നേലും അവിടെ കിടക്കുന്നുണ്ട്.
ആ ആ എന്താ പറ, എന്താടാ? ആ ആ ആ ആ ആ യാ, നീ എന്ത് നീ എന്തോടി?
ഒരു കാര്യം ചെയ്യാം, ഞാനേ അപ്പുറത്ത് കിടക്കാം. ആ പൊണ്ടാട്ടി അവിടെ കിടക്കട്ടെ. പിന്നെ എന്നാ പിന്നെ എനിക്ക് വയ്യ അങ്ങുന്നേ. അങ്ങനെ ആരാ വെച്ചാ അങ്ങോട്ട് ഏൽപ്പിക്കാൻ അങ്ങുന്നേ, എനിക്കങ്ങും വയ്യ.
മക്കളെ, എടാ ആരെങ്കിലും ഒന്ന് വന്നെടാ.
അങ്ങോ അങ്ങോട്ട് ആരാ വെച്ചാ അങ്ങോട്ട് ഏൽപ്പിക്കും.
ആ ചെല്ലൊന്ന് സഹായിച്ചേ, ചെല്ല അതൊന്ന് എടുത്തു കൊടുന്ന് സഹായിച്ചേ, ഒന്ന് പോക്ക്.
ഇവനെ കൊണ്ട് എടുപ്പിച്ച ശരിയാകത്തില്ല. വന്നേ.
ആ ഏൽപ്പിക്കാം അങ്ങോട്ട്.
ആ വാ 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 വാ.
എടുക്കാൻ അവിടുത്തെ രണ്ടും കൈ പോടാ, അത് പോയി എടുത്ത് പോടാ, പോടാ അങ്ങോട്ട്, പോടാ അങ്ങോട്ട്, എടാ പോടാ പോടാ.
എടാ ആരേലും കൊണ്ട് ഞാൻ എടുത്തു പോട്ടറാ. എടാ എടാ ഒരാളെ വന്നേ, ഒരാള്. ആ പിടിച്ചേ.
എടാ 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 എടാ, വിടടാ, വിടടാ, വിടടാ.
പിടിയോ? എടാ വിടിയോ? നീ എന്ത് പറയുന്നത്?
അയ്യോടാ, വെള്ളമല്ലത്.